SAMAKALIKAM.
ഭാരതത്തിന്റെ ചരിത്രത്തിൽ റെയിൽവേക്ക് അതുല്യ സ്ഥാനമാണുള്ളത്. ഈ വലിയ ഉപഭൂഖണ്ഡത്തിന്റെ അതിശയിപ്പിക്കുന്ന സാംസ്കാരിക വൈവിധ്യങ്ങൾ വിനിമയം ചെയ്യുന്നതിലും കോർത്തൊരുമിപ്പിക്കുന്നതിലും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് റെയിൽവേ. നമ്മുടെ പല റെയിൽവേ സ്റ്റേഷനുകളും അനേകം ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ളവയാണ്. ചരിത്ര സ്മാരകങ്ങളായ റെയിൽവേ സ്റ്റേഷനുകളെ ഉപയോഗയോഗ്യമല്ലെന്ന് മുദ്രകുത്തി വിസ്മൃതിയുടെ വള്ളിപ്പടർപ്പുകളിലേക്ക് തള്ളുന്നത് തികഞ്ഞ അനീതിയാണ്. നമ്മുടെ നഗരഹൃദയത്തിലെ എറണാകുളം ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ അത്തരത്തിൽ ഒരു അനീതിയുടെ നേർചിത്രമാണ്.
മഹാത്മാഗാന്ധിയും അതുപോലെ തന്നെ സ്വാമി വിവേകാനന്ദനുമെല്ലാം വന്നിറങ്ങിയ വലിയ ചരിത്ര പ്രാധാന്യമുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഹൈക്കോടതി ജംഗ്ഷനിലുള്ള ഹൈക്കോടതിയുടെ പുതിയ കെട്ടിടത്തിന് സമീപമായിട്ടുള്ള old railway station.
Old railway station പുനരുദ്ധരിച്ച് ട്രെയിനുകൾ അവിടേക്ക് ഓടിക്കുന്നതിലെ ചില തടസ്സങ്ങൾ വിശദീകരിക്കുന്നു Ernakulam M P Hibi Eden.
Old railway സ്റ്റേഷന്റെ വികസനത്തിനെ സംബന്ധിച്ച് ഒരുപാട് ചർച്ചകൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു തടസ്സം നിലനിൽക്കുന്നത്, നിയമപരമായും സാമൂഹ്യപരമായും നിലനിൽക്കുന്നത് അവിടെയുള്ള മംഗളവനം എന്ന പക്ഷി സങ്കേത കേന്ദ്രമാണ്. മംഗളവനം ഒരു എട്ട് ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മാംഗ്രൂവ് ഫോറസ്റ്റ് ആണ്, ഒരു കണ്ടൽ കാടിന്റെ ഒരു കൂട്ടമാണ്. നമ്മുടെ ഒരു നഗരത്തിന്റെ ഒരു ഗ്രീൻ ലങ് എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. ഹൈക്കോടതിയുടെ കൺസ്ട്രക്ഷൻ നടന്ന സമയത്ത് തന്നെ അവിടെയുള്ള റിഫ്ലക്റ്റീവ് ഗ്ലാസുകൾ ഒരുപാട് പക്ഷികളെ അങ്ങോട്ടേക്ക്, പ്രത്യേകിച്ച് മൈഗ്രേറ്ററി ബേർഡ്സ് അവിടെ എത്തുന്നതിൽ നിന്ന് റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്. കുറച്ചു നാളുകൾക്ക് മുമ്പാണ് ഗ്രീൻ ട്രിബ്യൂണലിന്റെയും അതുപോലെ തന്നെ ഇതൊരു ബഫർ സോണാക്കി പ്രഖ്യാപിച്ചിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഒരു ഗസറ്റ് വിജ്ഞാപനം നിലവിൽ വന്നത്. അത് സംബന്ധിച്ച് അവിടെ കൺസ്ട്രക്ഷൻ ഒരുപാട് നിയന്ത്രണങ്ങളും പരിമിതികളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ റെയിൽവേ സ്റ്റേഷന്റെ പുനരുദ്ധാനം, വികസനം അത് ഫുൾ ഫ്ലഡ്ജിൽ നടന്നാൽ Mangalavanam in a course of time ഇല്ലാതാകുമെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ആശങ്ക. മംഗളവനത്തിനോട് ചേർന്ന് തന്നെ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെയും അതുപോലെ തന്നെ നാൽപ്പത്തി ഏഴോളം ഏക്കർ വരുന്ന ഇന്ത്യൻ റെയിൽവേയുടെയും ഈ സ്ഥലമാണ് ഒരു ബഫർ സോണായിട്ട് അതിനെ പ്രൊട്ടക്ട് ചെയ്ത് നിലനിർത്തുന്നത് നിലവിൽ. അപ്പൊ നമ്മുടെ നഗരത്തിൽ നമ്മൾ പല വിദേശ രാജ്യങ്ങളിലും കാണാറുണ്ട് അർബൻ ഫോറസ്റ്റൈസേഷൻ വളരെ വേഗത്തിൽ പുതിയ കാടുകൾ സൃഷ്ടിക്കുന്നത് നമുക്ക് കാണാം. നമുക്ക് നിലവിലുള്ളതൊന്ന് നശിപ്പിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമായ ഒന്നല്ല. അതുപോലെ തന്നെ ഓൾഡ് റെയിൽവേ സ്റ്റേഷന്റെ പുനരുദ്ധാനം നടക്കുമ്പോൾ സ്വാഭാവികമായും ഉയരുന്ന മറ്റൊരു ആശങ്ക, നമ്മൾ പച്ചാളം മേൽപ്പാലം പണിത് കഴിഞ്ഞു. അപ്പോ വീണ്ടും ഒരു റെയിൽവേ ഗേറ്റ് അവിടേക്ക് വരുന്ന ഒരു സാഹചര്യം, പ്രത്യേകിച്ച് വടുതല റെയിൽവേ ഓവർബ്രിഡ്ജ് നമ്മൾ അതിന്റെ പണികൾ ആരംഭിച്ചിട്ടില്ല. ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്നും ചിറ്റൂര്, വടുതല, ചേരാനല്ലൂർ പ്രദേശത്തു നിന്നും വരുന്ന വാഹനങ്ങളെ സംബന്ധിച്ച് വീണ്ടും ഒരു വലിയ ഗതാഗത കുരുക്ക്. ഇപ്പൊ വടുതല ഗേറ്റ് അടച്ചാലും നമുക്ക് പച്ചാളം മേൽപ്പാലം വഴി നമുക്ക് കലൂര്, എളമക്കര, ഇടപ്പള്ളി സൈഡിലേക്ക് പോകാൻ സാധിക്കും, അയ്യപ്പൻകാവ് സൈഡിലേക്ക് പോകാൻ സാധിക്കും. പക്ഷെ നിലവിൽ പുതിയ റെയിൽവേ സ്റ്റേഷൻ വരികയാണെങ്കിൽ അവിടെ വീണ്ടും ഒരു ഗതാഗത കുരുക്ക് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ഗതാഗത കുരുക്ക് ആ ജംഗ്ഷനിൽ സംജാതമാകുമെന്നുള്ളത് ഒരു വലിയ വെല്ലുവിളിയാണ്. അതുപോലെ തന്നെയാണ് നമ്മളൊരു പ്രപ്പോസൽ ബഹുമാനപ്പെട്ട കേന്ദ്ര റെയിൽവേ മന്ത്രിയോട് ഒരു റെയിൽവേ മ്യൂസിയം എന്ന ആശയം യാഥാർത്ഥ്യമാക്കാൻ, അല്ലെങ്കിൽ ഒരു റെയിൽവേ മെഡിക്കൽ കോളേജ്, അങ്ങനെ രണ്ട് മൂന്ന് പ്രപ്പോസലുകൾ നമ്മൾ നൽകിയിട്ടുണ്ട് ഈ കാലഘട്ടത്തിൽ. അത് കേന്ദ്ര സർക്കാർ ഗൗരവത്തോടുകൂടി പരിഗണിക്കുകയാണ്.
പ്രവർത്തനക്ഷമമായ ഒരു റെയിൽവേ സ്റ്റേഷൻ എന്ന നിലയിലേക്ക് ഈ സ്റ്റേഷനെ വീണ്ടെടുക്കാൻ തടസ്സങ്ങളുണ്ടെങ്കിൽ ഒരു ചരിത്ര സ്മാരകം എന്ന നിലയ്ക്ക് അതിനെ സംരക്ഷിക്കാവുന്നതാണ്. അതിലേക്കുള്ള ആദ്യ പടി ഈ ചരിത്ര സ്മാരകത്തിന്റെ ചരിത്രം ലോകത്തെ അറിയിക്കുക എന്നതാണ്. ഇതിൽ പ്രാദേശിക ചരിത്രകാരന്മാർക്ക് വലിയ പങ്ക് വഹിക്കാനാകുമെന്ന് ചൂണ്ടിക്കാട്ടുന്നു എഴുത്തുകാരൻ വി രാജകൃഷ്ണൻ.
അതായത് നിശ്ചയമായിട്ടും ഇതൊരു വളരെ ലൈവായിട്ടുള്ള ഇഷ്യൂ ആണ്, സജീവമായൊരു പ്രശ്നം തന്നെയാണ്. കാരണം ചരിത്രം രണ്ടു തരത്തിലുണ്ട്. ഒന്ന് എഴുതപ്പെട്ട ചരിത്രവും എഴുതപ്പെടാത്ത ചരിത്രവും. നമ്മുടെ നാട്ടിൽ പണ്ട് നടന്ന പല സംഭവങ്ങളുടെയും രേഖകളില്ല, അല്ലെങ്കിൽ ആ സംഭവങ്ങൾ നടന്ന കാര്യത്തിൽ ദൃക്സാക്ഷി ഇപ്പൊ ബാക്കിയില്ല. അപ്പൊ ഈ സംഭവങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ആ സ്ഥലങ്ങളെ പരിരക്ഷിക്കുന്ന കാര്യത്തിൽ പലപ്പോഴും നമ്മുടെ ഭാഗത്തുനിന്ന് ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട്. ഒരു കാരണം അജ്ഞതയാണ്, മറ്റേത് ഉദാസീനതയും. ഈ രണ്ട് കാരണങ്ങളാല് നമ്മൾ പലപ്പോഴും ഈ ചരിത്രം ഉറങ്ങുന്ന അല്ലെങ്കിൽ തലമുറകൾ കൈമാറേണ്ട ചരിത്ര ജ്ഞാനം അത് ഉറങ്ങിക്കിടക്കുന്ന പല സ്ഥലങ്ങളുടെയും സംരക്ഷണത്തിന്റെ കാര്യത്തിൽ നമ്മൾ വളരെയേറെ പിന്നോക്കമാണെന്ന് നമ്മൾ സ്വയം തെളിയിച്ചു കഴിഞ്ഞു. അതിനൊരു മാറ്റം വരേണ്ടത് ആവശ്യമാണ്. ഈ കാര്യത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, ഈ പ്രാദേശിക ചരിത്രകാരന്മാർ നമ്മുടെ നാട്ടിലെ ഓരോരോ സ്ഥലത്തിനും അതിൻ്റെതായിട്ടുള്ള ധാരാളം സ്മരണകൾ അവിടെയൊക്കെ തുടിച്ചു നിൽപ്പുണ്ട് അവിടുത്തെ മണ്ണില്. അപ്പോൾ ഈ ലോക്കൽ ഹിസ്റ്റോറിയൻസിന് ഒരു പങ്ക് വഹിക്കാൻ കഴിയും. ഈ സ്ഥലത്ത് അമ്പത് കൊല്ലം മുമ്പ് നൂറ് കൊല്ലം മുമ്പ് സംഭവിച്ച കാര്യങ്ങൾ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമായിട്ടും ഗാന്ധിജിയുടെ വരവുമായിട്ടും അങ്ങനെ ആ രീതിയിൽ ആ സ്ഥലത്തിന്റെ അല്ല അവിടെ നടന്ന സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ആ സ്ഥലത്തിന്റെ പ്രാധാന്യം അടയാളപ്പെടുത്തുക എന്നുള്ള ജോലി ഏറ്റെടുക്കുന്ന അല്ലെങ്കിൽ ഏറ്റെടുക്കാൻ കഴിവുള്ള പ്രാദേശിക ചരിത്രകാരന്മാർ നമുക്കുണ്ട്. അവരുടെ സഹായത്തോടെ നമുക്ക് ഈ പറഞ്ഞ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ഹിസ്റ്റോറിക് മെമ്മറി അതിനെ നമുക്ക് ഒന്ന് പുനരുജ്ജീവിപ്പിക്കേണ്ടത് ആവശ്യമാണ്. അതിന് ഭരണകൂടത്തിന് മാത്രമല്ല ജനങ്ങൾക്കും ഈ ജനകീയ പ്രസ്ഥാനങ്ങൾക്കും ഒക്കെ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാനുണ്ട്. ഇതാരെങ്കിലും ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ മാത്രമേ നമ്മൾ ഒരു ജീർണതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ചരിത്ര സ്മാരകത്തെ അല്ലെങ്കിൽ സ്മാരകമാകേണ്ട ഒരു ചരിത്ര സംഭവത്തിന് സാക്ഷ്യം വഹിച്ച ഒരു സ്ഥലത്തെ നമ്മൾ ഓർമ്മിക്കുകയുള്ളൂ എന്ന അവസ്ഥ വരുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. അപ്പൊ ഇത് വേണ്ടതൊരു കൂട്ടായ യത്നമാണ്. ഈ സ്ഥലത്തിന്റെ ശരിക്കുള്ള സിഗ്നിഫിക്കൻസ്, പ്രാധാന്യം അടയാളപ്പെടുത്തുന്ന ലോക്കൽ ഹിസ്റ്റോറിയൻസും ആ സ്ഥലത്തെ മറ്റുള്ള പ്രാദേശികമായിട്ടുള്ള ഒരു കൂട്ടായ്മകളും ജനകീയ പ്രസ്ഥാനങ്ങളും പിന്നെ ഒപ്പം ഭരണകൂടവും എല്ലാം കൊണ്ട് ചേർന്ന് വേണം ഈ പറഞ്ഞ ചരിത്ര സ്മൃതിയെ ജ്വലിപ്പിച്ചു നിർത്താനായിട്ട്. അങ്ങനെയുള്ള ഒരു കൊച്ചു കൊച്ചു എഫർട്ട് കേരളത്തിന്റെ ഓരോ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ ഈ കേരളത്തിന്റെ ചരിത്രത്തിലെ മൺമറഞ്ഞ പല ഏടുകളും നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും.
യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ പോലും ഇടം പിടിച്ചിട്ടുള്ള റെയിൽവേ ചരിത്ര സ്മാരകങ്ങൾ ഭാരതത്തിലുണ്ട്.
റെയിൽവേയുടെ തന്നെ പൈതൃക വിഭാഗം ഈ റെയിൽവേ സ്റ്റേഷൻ ഏറ്റെടുത്ത് ഒരു സംരക്ഷിത സ്മാരകമാക്കണമെന്ന് അഭിപ്രായപ്പെടുന്നു kochi മുൻ mayor K J Sohan.
Railway line കേരളത്തിലേക്ക് കടന്നു വന്നിട്ട് ഷൊർണൂർ വഴി മലബാറിലേക്ക് ബ്രിട്ടീഷുകാർ പണിത റെയിൽവേ ലൈനാണ് ആദ്യം. അത് മുതൽ നമുക്ക് കൊച്ചിയിലേക്കോ ഈ ഭാഗത്തേക്ക് തെക്കൻ ഭാഗത്തേക്ക് റെയിൽവേ ലൈൻ ഇല്ലാത്തതിൻ്റെ ഒരു കാര്യമുണ്ടായിരുന്നു. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് ഒരുപാട് ആലോചനകൾ നടന്നെങ്കിലും kochi രാജാവ് അങ്ങനെ ഒരു റെയിൽവേ ലൈൻ ഷൊർണൂർ എന്ന് പറയുന്ന സ്ഥലമാണ് ഏറ്റവും ക്ലോസസ്റ്റ് പോയിന്റ്. അവിടെ നിന്ന് കൊച്ചിയിലേക്ക് ഈ ഓൾഡ് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഉണ്ടാക്കാനായിട്ട് പലതരത്തിൽ പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്ന സാഹചര്യമാണ്. മൈസൂർ രാജാവും തഞ്ചാവൂർ രാജാവും ഒക്കെ കാശ് കടം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും ബ്രിട്ടീഷുകാരാണ് അവരുടെ റെസിഡന്റ് അതിന്റെ അനുമതി നമുക്ക് കിട്ടാതിരുന്നതുകൊണ്ട് അങ്ങനെ നടന്നില്ല. അവസാനം kochi രാജാവ് സ്വന്തമായി ഉണ്ടായിരുന്ന ഉള്ള കാശ് കൊടുത്ത് പണി തുടങ്ങിയെങ്കിലും പിന്നെ മുന്നോട്ട് പോകാൻ സാധിക്കാതെ വന്നപ്പോൾ തൃപ്പൂണിത്തറ ക്ഷേത്രത്തിലുണ്ടായിരുന്ന ആനയുടെ നെറ്റിപ്പട്ടവും മറ്റെല്ലാ സ്വർണത്തിന്റെ മുതൽക്കൂട്ടുകളും എടുത്ത് വിറ്റ് ആ കാശ് കൊണ്ട് ആ തുക കൊണ്ടാണ് ഈ റെയിൽവേ ലൈൻ എറണാകുളം വരെ കൊണ്ടുവന്നത്. അന്ന് മുതൽ ഈ നാട്ടിലേക്ക് കടന്നു വന്നിട്ടുള്ള എല്ലാ വലിയ വിവേകാനന്ദ സ്വാമി മുതൽ ഗാന്ധിജിയും നെഹ്റുവും ഇന്ദിരാഗാന്ധി എല്ലാവരും വന്ന് ആ റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങിയിട്ടുള്ളത്. അവിടെ നിന്നാണ് പിന്നെ ഗാന്ധിയൊക്കെ വൈക്കം സത്യാഗ്രഹത്തിന് പോകണം, അവിടെ ഇറങ്ങി kochi എന്നിട്ടാണ് പോണത്. അപ്പോൾ ആ റെയിൽവേ സ്റ്റേഷൻ പിൽക്കാലത്ത് വെല്ലിംഗ്ടൺ ഐലൻഡ് എന്ന് പറഞ്ഞ ദ്വീപുണ്ടാക്കി റോബർട്ട് ബ്രിസ്റ്റോ റെയിൽവേ ലൈൻ അങ്ങോട്ട് കൊണ്ടുപോയപ്പോൾ അത് ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് ട്രെയിൻ വരവ് നിന്ന്. എന്നിരുന്നാലും റെയിൽവേ ലൈൻ ഉള്ളത് കൊണ്ട് ഗുഡ്സ് ട്രെയിന് ചരക്കിറക്കുന്ന സ്ഥലം, പ്രത്യേകിച്ച് ബൾക്ക് ചരക്ക്, സിമെന്റ് അതുപോലെയുള്ള സാധനങ്ങൾ ഇറക്കുന്നതിന് ഇത് ഇ ആർ ജി എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷന്. പിന്നെ നമ്മൾ പറഞ്ഞ old railway station E R G എന്ന് പറയും, എറണാകുളം റെയിൽവേ ഗുഡ്സ് സ്റ്റേഷൻ എന്നാണ് അതിന് പറഞ്ഞത്, ഇ ആർ ജി സ്റ്റേഷൻ എന്നാണ് പറഞ്ഞത്. ആ സ്റ്റേഷൻ അവിടെ കിടപ്പുണ്ട്. അതിന്റെ ഗുഡൗണും ഒക്കെ പഴയ. അതിന്റെ പ്രത്യേകത ആർക്കിടെക്ചറലായിട്ടൊരു ഭയങ്കര സംഭവമാണത്. അതിൽ ചെങ്കല്ല് കൊത്തി ഷേപ്പ് ചെയ്തെടുത്തിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അത്രയും മാർവലസ് ആണത്. പക്ഷെ ഇപ്പോൾ വന്നിരിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രണ്ടാമത്തെ പ്രശ്നം, ഇത് kochi നഗരത്തിന്റെ ഗതാഗതത്തിന് ഉപകാരപ്രദമായ രീതിയിൽ മെമു ട്രെയിനോ എന്തെങ്കിലും ഓടിക്കാനായിട്ട് സാധിക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ്. പക്ഷെ ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ചാത്യാത്ത് പച്ചാളം റോഡ്, ആ റോഡിനെ മുറിച്ചാണ് ഈ റെയിൽവേ ലൈൻ പോകുന്നത്. പക്ഷെ അവിടെ ഒരു ഗേറ്റ് പണ്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ റെയിൽവേ മേൽപ്പാലം അപ്പുറത്ത് പണിതപ്പോൾ ഈ ഗേറ്റ് പൂട്ടാമെന്ന് നമ്മൾ ഗവൺമെന്റ് സമ്മതിച്ചിട്ടുള്ളത് കൊണ്ട് ഇനി അവിടെ ഒരു ഗേറ്റ് വെക്കാൻ നമുക്ക് സാധിക്കില്ല. ഒരു ഗേറ്റ് വെക്കാത്തിടത്തോളം ഈ സ്റ്റേഷനിൽ നിന്ന് ട്രെയിനിന് പുറത്തേക്ക് പോകാൻ സാധിക്കില്ല. കേന്ദ്ര ഗവൺമെന്റ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ റെയിൽവേ തീരുമാനം എടുത്തിട്ട് അവിടുത്തെ റെയിൽവേ ലൈനും മറ്റു കാര്യങ്ങളെല്ലാം പരിഷ്കരിച്ചിട്ടുണ്ട്. പുതിയ റെയിൽവേ ലൈൻ സ്ഥാപിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിലും ഈ റെയിൽവേ ഗേറ്റിന്റെ പ്രശ്നം കിടക്കുന്നിടത്തോളം അത് അസാധ്യമാണ്. പിന്നെ ഏറ്റവും നല്ലത് ടൂറിസം ആയിട്ട് റെയിൽവേക്ക് നല്ലൊരു പൈതൃക വിഭാഗമുണ്ട്, ഒരു ഹെറിറ്റേജ് ഡിവിഷൻ ഉണ്ട് റെയിൽവേക്ക്. നല്ല തരത്തിൽ അവർ അവരുടെ പൈതൃകങ്ങളൊക്കെ സംരക്ഷിച്ചിട്ടുണ്ട് റെയിൽവേ. ആ വിഭാഗം തന്നെ ഈ ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ ഒന്ന് ഏറ്റെടുത്ത് ഇതൊരു വലിയ ടൂറിസം സ്പോട്ടാക്കിയാൽ ഞാൻ ഈ പറയുന്ന കഥയെല്ലാം നമുക്ക് അതിനകത്ത് അവതരിപ്പിക്കാവുന്നതാണ്. ലോകം അറിയേണ്ട കഥയാണിത്. ഒരു രാജാവിന്റെ ഇച്ഛാശക്തിക്ക് അമ്പലത്തിലും മറ്റു വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഉപകരണങ്ങളും എടുത്ത് വിറ്റിട്ട് ഒരു നാട്ടിലെ ആധുനിക ഒരു സംവിധാനം കൊണ്ടുവരിക എന്ന് പറയുന്നത് വലിയ സംഭവം തന്നെയാണ്. അപ്പൊ അതിന് സാക്ഷ്യം വഹിച്ച ആ കഥയും അതുപോലെ തന്നെ അത് കൊച്ചിയിലും അല്ലെങ്കിൽ മധ്യ കേരളത്തിലുണ്ടാക്കിയ മാറ്റവും എല്ലാം നമ്മളവിടെ ഡോക്യുമെന്റ് ചെയ്ത് കാണിക്കാൻ പറ്റുന്നതും വരുന്ന തലമുറക്ക് മനസ്സിലാക്കാൻ അതിന് ഗവൺമെന്റിന് ആലോചിക്കാവുന്നതാണ്.
കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിലും സാംസ്കാരിക വളർച്ചയിലും സ്വാധീനം ചെലുത്തിയിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാണ് എറണാകുളത്തെ പഴയ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നു ചരിത്രകാരൻ പ്രൊഫസർ വിനോദ് കുമാർ കല്ലോലിക്കൽ.
നമ്മൾ ഈ കൊച്ചിയിലെ ആർക്കിടെക്ചറെ പരിശോധിക്കുമ്പോഴേ സാധാരണ നമ്മൾ പറയുന്നത് ഒരു ഇതിന് ഡച്ച് പാരമ്പര്യമുണ്ട്, പോർച്ചുഗീസ് പാരമ്പര്യമുണ്ട്, ഇംഗ്ലീഷ് പാരമ്പര്യമുണ്ട് എന്ന് മാത്രമാണ്. പക്ഷെ നമ്മൾ കൊച്ചിയെക്കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോൾ നമ്മൾ കളിക്കോട്ട പാലസ് ആയിക്കോട്ടെ, ഹിൽ പാലസ് ആയിക്കോട്ടെ, മഹാരാജാസ് കോളേജിന്റെ സ്ട്രക്ചർ ആയിക്കോട്ടെ, ഇവിടെയൊക്കെ നമ്മൾ തദ്ദേശീയമായ ശില്പവൈദഗ്ധ്യം കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ സമ്മിശ്രമായ ഒരു ശില്പരൂപം കൊച്ചിയിൽ പാകപ്പെട്ടിട്ടുണ്ട്. അത് നമുക്ക് ഓൾഡ് റെയിൽവേ സ്റ്റേഷനിൽ ശരിക്കും കണ്ടെത്താൻ സാധിക്കും. ഈ ഓൾഡ് റെയിൽവേ സ്റ്റേഷന്റെ കാര്യം പറഞ്ഞാൽ അത് സംരക്ഷിക്കാനുള്ള നമ്മുടെ ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. തടസ്സങ്ങളില്ലാതെ പുതിയ ട്രാക്കുകളും വൻ നിർമ്മിതികളും അതിനുതകുന്ന പുതിയ വികസന മാതൃകകളും നമ്മൾ ഇന്ന് നിത്യേന അവതരിപ്പിക്കുന്നുമുണ്ട്. നമ്മുടെ സ്വന്തം ഓൾഡ് റെയിൽവേ സ്റ്റേഷന്റെ സംരക്ഷണത്തിനുള്ള പുതുവഴികൾ, ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു ചരിത്ര ഗവേഷണം എന്ന രീതിയിൽ എത്തുന്ന ഒരു കാര്യം, വസ്തുതകളും ഭാവനകളും സമ്മേളിച്ച ഒരിടമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ജൂലൈ പതിനാറിന് തുറക്കപ്പെട്ട ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ. കൊച്ചി രാജാവ് രാമവർമ്മ പതിനാറാമനും അന്നത്തെ മദ്രാസ് ഗവർണർ ഫെഡറിക് നിക്കോൾസണും വിഭാവന ചെയ്യപ്പെട്ട അതേ ട്രാക്കിലൂടെയാണ് പിന്നീട് കൊച്ചി ഓടിയത്. മാറ്റമില്ലാതെ ഏകദേശം മുപ്പത് വർഷക്കാലം കൊച്ചിക്ക് അത് വർണ്ണാഭമായ കാഴ്ചയും കരുത്തുമായിരുന്നു. രാഷ്ട്രീയ മുന്നേറ്റങ്ങളുടെ തുടർച്ചയും വളർച്ചയും നാം കണ്ടു. വിശ്വകവി ടാഗോർ മഹാത്മാഗാന്ധിയും ഓൾഡ് റെയിൽവേ സ്റ്റേഷനിൽ എത്തി നമ്മുടെ നാടിനെ അഭിവാദ്യം ചെയ്തു. വൈക്കം സത്യഗ്രഹം അഖിലേന്ത്യാ ശ്രദ്ധ ആകർഷിക്കാൻ ഓൾഡ് റെയിൽവേ സ്റ്റേഷനും കാരണമായിട്ടുണ്ട്. ഗാന്ധിയുടെ കൊച്ചി സന്ദർശനത്തിന്റെ നൂറാം ആണ്ട് പൂർത്തിയാകുന്ന അവസരത്തിലെങ്കിലും നാം സ്റ്റേഷന്റെ സംരക്ഷണ ചുമതല ഏറ്റെടുക്കേണ്ടതുണ്ട്. ഓൾഡ് റെയിൽവേ സ്റ്റേഷനിൽ നിരവധി വ്യക്തികളുടെയും പ്രസ്ഥാനങ്ങളുടെയും കൂടലുകൾ ഉണ്ടായിട്ടുണ്ട്. ശ്രീ നാരായണ ഗുരു നേതൃത്വം നൽകിയ പ്രസ്ഥാനവും ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി നേതൃത്വം നൽകിയ പ്രസ്ഥാനവും കൊച്ചിയിൽ വ്യാപിക്കാൻ സത്യത്തിൽ ഓൾഡ് റെയിൽവേ സ്റ്റേഷനും കാരണമായിട്ടുണ്ട്. പണ്ഡിറ്റ് കറുപ്പിന്റെ നിരന്തരമുള്ള ആലത്തൂർ ആശ്രമത്തിലേക്കുള്ള സഞ്ചാരങ്ങൾ, മഹാരാജാസ് കോളേജിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ മദ്രാസ് യൂണിവേഴ്സിറ്റിയിലേക്കും ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിലേക്കും ചേർന്നതും അവിടെ തുടർ പഠനം സാധ്യമായതും നാം ആലോചിക്കേണ്ടതുണ്ട്. ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി ഉയർത്താനുള്ള ലാഭത്തിന്റെ ഒറ്റ കണക്കുമല്ല നാം സ്വീകരിക്കേണ്ടത്. സ്റ്റേഷൻ സംരക്ഷണ കാര്യത്തിൽ വർഷങ്ങളായി നിലനിർത്തുന്ന, ബോധപൂർവമോ അല്ലാതെയോ നിലനിർത്തുന്ന തടസ്സങ്ങളെ അവഗണിക്കാൻ പുതിയ സമീപന രീതി അധികാരികൾ സ്വീകരിക്കണം. അതിനുതകുന്ന പൊതുജന അഭിപ്രായം നമ്മൾ പാകപ്പെടുത്തേണ്ടതുണ്ട്. കൊച്ചി കുടുംബത്തിന്റെ ഉത്ബോധത്തെയും വിശാല ലോകബോധത്തെയും ബന്ധിപ്പിക്കുന്ന തന്ത്രവൈദഗ്ധ്യം ആ ആലോചനക്രമങ്ങളിൽ വന്നു ചേരണം. കൊച്ചിയുടെ സമൂഹത്തിന്റെ ജീവിതവും ചരിത്രവും പ്രതിഫലിക്കുന്ന ഒരു വലിയ സാംസ്കാരിക രാഷ്ട്രീയ മുന്നേറ്റമാണ് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലെ ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ. നാം സംരക്ഷിച്ചാൽ ആ ചരിത്രം പലയിടങ്ങളിൽ പ്രതിഫലിക്കും. ബ്രിട്ടീഷുകാരുടെ സമയത്ത് രൂപകൽപ്പന ചെയ്യപ്പെട്ട ചരിത്ര പ്രാധാന്യമുള്ളതെന്ന് നാം തിരിച്ചറിഞ്ഞ ബോംബെ, മദ്രാസ്, കൽക്കട്ട റെയിൽവേ സ്റ്റേഷനുകൾ പരിപൂർണമായി പുനരാവിഷ്കരിക്കുന്ന ഈ കാലത്ത്, ആ ചരിത്രം പരിപൂർണമായിട്ട് നിഷ്കാസനം ചെയ്യപ്പെടുന്ന ഈ കാലത്ത് ഓൾഡ് റെയിൽവേ സ്റ്റേഷനെ സർവനാശത്തിൽ നിന്നും സംരക്ഷിക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങൾ തുടരെ തുടരെ ഉന്നയിക്കാൻ സാധിക്കണം.
ഭാരതത്തിന്റെ ചരിത്രത്തിനും പൈതൃകത്തിനും അപാരമായ ആഴവും പരപ്പുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഓരോ ചെറിയ ദൂരത്തിലും അനേകം ചരിത്രശേഷിപ്പുകളുണ്ട്, മറഞ്ഞിരിക്കുന്നവയും തെളിഞ്ഞു കാണുന്നവയും. ജനസാന്ദ്രതയുടെയും നഗരവൽക്കരണത്തിന്റെയും വികസനത്തിന്റെയും സമ്മർദ്ദങ്ങൾ മറികടന്ന് ചരിത്ര സ്മാരകങ്ങളെ സംരക്ഷിക്കണമെങ്കിൽ ജനകീയ പങ്കാളിത്തം അനിവാര്യമാണ്. ഭരണകൂടത്തിന്റെ മറവികൾ ജനങ്ങൾ തിരുത്തിയതിന് അനേകം ഉദാഹരണങ്ങളുണ്ട് ലോക ചരിത്രത്തിൽ. രാഷ്ട്രീയ നേതാക്കളും അധികാരികളും ജനങ്ങളും ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചാൽ ചരിത്രത്തിന്റെ ഉജ്ജ്വലമായ ഒരേട് നമുക്ക് വീണ്ടെടുക്കാനാകും.
നിർവഹണം അഖിൽ സുകുമാരൻ. സഹായം റെനീഷ് ജോർജ്.
SAMAKALIKAM.